Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഈ ചൂട് സമയത്ത് ചൂടിനെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ജ്യൂസാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസൺ ആണല്ലോ. അപ്പോൾ എല്ലായിടത്തും മാങ്ങ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഞാൻ പച്ചമാങ്ങ നല്ല കൊമ്പോടെ പറിച്ചുകൊണ്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ മാങ്ങ എടുക്കുക. മാങ്ങയെ നന്നായിട്ട് തൊലി ചെത്തിയെടുക്കുക. തൊലി ചെത്തിയതിന് ശേഷം നമുക്ക് അരിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കണം കേട്ടോ. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഹെൽത്തിയുമായിട്ടുള്ള ജ്യൂസാണ് പച്ചമാങ്ങ ജ്യൂസ് കേട്ടോ. അപ്പം നമ്മളിതേ തൊലിയൊക്കെ ചെത്തുമ്പോൾ ഇച്ചിരി കനത്തിൽ തൊലി ചെത്തണം കേട്ടോ. തൊലിയുടെ ആ പച്ചപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടിക്കണ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ ഇത് ഇച്ചിരി കനത്തിലാണ് കേട്ടോ ഇങ്ങനെ ചെത്തിയെടുക്കുക. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചെത്തിയെടുക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള മാങ്ങ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. പച്ച നല്ല ചൊനയുള്ള അട്ടിപ്പം മാങ്ങയാണ്. അപ്പോൾ ഇച്ചിരി ചെറുതായിട്ട് ചെനച്ചതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ വീട്ടിലുള്ള ഏതാണോ മാങ്ങ അത് നോക്കി എടുത്താൽ മതി കേട്ടോ. മൂവാണ്ടനോ ഏത് സൈസ് മാങ്ങ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതേ എനിക്ക് അനിക്കുട്ടി കേട്ടോ അരിഞ്ഞ് തരുന്നത്. അപ്പോൾ അനിക്കുട്ടി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതാണ്. നമുക്ക് ജ്യൂസറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിക്കാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഒരു പകുതി പച്ചമുളക് മതി കേട്ടോ. ഒത്തിരി പച്ചമുളക് വേണ്ട. ഇഞ്ചി ഇഷ്ടമുള്ളവർക്കാണ് ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഏലക്കയാണ്. അപ്പോൾ ഏലക്കയുടെ കുരു നമുക്ക് അടത്തിയിട്ട് രണ്ട് ഏലക്കയുടെ കുരു കൂടി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ കുരു കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ മല്ലിയില ഇഷ്ടമുള്ളവരാണ് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലയോ പുതിനയിലയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദേ തേനാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. മധുരത്തിനായിട്ട് തേനാണ് എടുക്കുന്നത്. ഷുഗർ പഞ്ചസാര എടുക്കുന്നേ ഇല്ല കേട്ടോ. പിന്നെ ആവശ്യമുള്ള തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ദേ ഈ പരുവത്തിൽ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റണം. കൂടത്തിൽ കുറച്ച് വെള്ളം, ആവശ്യമുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര അരിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീ ഗ്രീൻ കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അങ്ങ് കുടിച്ചാലോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഈ ചൂട് സമയത്ത് ഇതൊക്കെ നല്ല തണുപ്പിച്ചൊരു ഗ്ലാസ് കുടിച്ചാൽ മതി. അപ്പോൾ തണുത്ത വെള്ളമാണ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഐസ് ക്യൂബ്സ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നല്ല കൂൾഡായിട്ട് ഇരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.